ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഞാൻ കുറേ ദിവസമായിട്ടാണ് വീഡിയോ ഇട്ടിട്ട്. അപ്പോൾ ഇന്ന് എന്തായാലും ഒരു day in my life എടുക്കാമെന്ന് വിചാരിച്ചു. പക്ഷേ ഇത് കംപ്ലീറ്റ് ആക്കാൻ എനിക്ക് പറ്റിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ, ചില സാങ്കേതിക കാരണങ്ങൾ കൊണ്ട്. അങ്ങനെ ഞാൻ രാവിലെ ദേ ഒരു ആറ് മണി ടൈമിൽ എണീറ്റിട്ടുണ്ട്. അപ്പം ഞാൻ ചായ വെച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പം എൻ്റെ മുഖം ഇങ്ങനെ ബ്ലിങ്കസിയാന്ന് പറഞ്ഞിട്ടാണ് ഇരിക്കുള്ളൂ. എണീറ്റ് വന്ന് കുറച്ച് നേരത്തേക്ക് കുറച്ച് കഴിഞ്ഞ് ചായയൊക്കെ കുടിച്ച് കുറച്ച് നേരമൊക്കെ ഇരുന്ന് കഴിഞ്ഞാൽ മാത്രമാണ് മുഖം ഒന്നിങ്ങനെ തെളിഞ്ഞ് വരുള്ളൂ. അത് എന്തുകൊണ്ടാണെന്ന് എനിക്കറിയില്ല, എല്ലാവർക്കും അങ്ങനെയാണോ എന്ന് എനിക്കറിയില്ല കേട്ടോ. അപ്പം എൻ്റെ മുഖം ഇങ്ങനെ ഒരുമാതിരി വീർത്ത് ഭയങ്കര കയറ്റി പിടിച്ച പോലെയൊക്കെ ഇരിക്കുകയാണ് രാവിലെ എണീറ്റ് വന്നു കഴിഞ്ഞാൽ. അങ്ങനെ ദേ ഞാൻ ചായയൊക്കെ ഇട്ട് കുടിക്കുകയാണ്. ചേട്ടനും ചായ കൊടുത്തു, ഞാനും ദേ ചായ കുടിച്ചുകൊണ്ടിരിക്കുകയാണ്. ചായ കുടിച്ച് കുറച്ച് നേരം ഇങ്ങനെ ആലോചിച്ചിരുന്ന് കഴിഞ്ഞാലാണ് ഒരു നല്ലൊരു മൂടൊക്കെ വരുള്ളൂ കേട്ടോ. അങ്ങനെ ദേ ചായ കുടിയൊക്കെ കഴിഞ്ഞ് ഒന്ന് സെറ്റായതിന് ശേഷം ഞാൻ ചോറൊക്കെ വെക്കാനുള്ള പരിപാടിക്ക് നോക്കുകയാണ്. കാരണം ഉണ്ണി ഇവിടെ ഉണ്ട്. ഉണ്ണിയുടെ കോളേജ് ഇവിടെ അടുത്ത് തന്നെയാണ് കേട്ടോ. നമ്മൾ താമസിക്കുന്നത് വെള്ളാങ്കല്ലൂർ ഭാഗത്താണ്. അപ്പോൾ ഉണ്ണിയുടെ college Kodungallur K K T M കോളേജാണ്. അപ്പോൾ അവൻ ഇവിടെ നിന്നാണ് കോളേജിലേക്കൊക്കെ പോണത്. അപ്പോൾ അവന് ലഞ്ചിന് കൊടുത്തു വിടാനുള്ള സാധനങ്ങളൊക്കെ റെഡിയാക്കണം. അതിനിടയിൽ ഇതേ ചേട്ടൻ പോവാറായിട്ടോ. അപ്പോൾ ആറു മണിക്ക് എണീറ്റ് ആറര ആകുമ്പോഴത്തേക്കും ചേട്ടൻ പോവും. അരമണിക്കൂർ കൊണ്ട് ചേട്ടൻ്റെ പരിപാടികളൊക്കെ കഴിഞ്ഞ് അങ്ങനെ ദേ ചേട്ടൻ ടാറ്റയൊക്കെ പറഞ്ഞിട്ട് പോവുക കേട്ടോ. അപ്പം ഞാൻ ചേട്ടൻ ഇങ്ങനെ പോണ ബൈക്കും കൊണ്ട് പോണത് വരെ ഞാനിങ്ങനെ നോക്കി നിൽക്കും. എന്നിട്ട് മതിലിൻ്റെ അപ്പുറത്തോടെ ചേട്ടൻ ഇങ്ങനെ പോകുമ്പോൾ ടാറ്റ കൊടുക്കാനായിട്ട് നല്ല ഇഷ്ടമാണ് കേട്ടോ. അപ്പം അങ്ങനെ ചേട്ടൻ പോയി കഴിഞ്ഞാൽ പിന്നെ എൻ്റെ ചെടീനെ ഒന്ന് നോക്കണ പരിപാടി ഉണ്ട്. എന്തെങ്കിലും പുഴുക്കേടോ കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ടോ എന്നൊക്കെ ഞാനൊന്ന് ചെക്ക് ചെയ്യും. അധികം ചെടികളൊന്നും ഇല്ല കേട്ടോ, ആകെ കൂടി പച്ചമുളകും തൈ. എന്നാലും അത് ആ ഒരു പച്ചപ്പ് നമ്മുടെ നമ്മൾ നോക്കണ ഒരു പച്ചപ്പാണല്ലോ. അപ്പം അത് കാണുമ്പോൾ നമുക്ക് രാവിലെ എണീറ്റ് കാണുമ്പോഴൊക്കെ ഒരു സന്തോഷമാണ്. അപ്പം ഞാനതിന് വെള്ളമൊക്കെ ഒഴിച്ച് കൊടുക്കാറുണ്ട് കേട്ടോ രാവിലെ തന്നെ. അങ്ങനെ അരിയും അതുപോലെ തന്നെ കടലയൊക്കെ അടുപ്പത്ത് ഞാൻ കുക്കറിലാക്കിയിട്ട് വെച്ചിട്ടുണ്ട്. ഇനി കുറച്ച് വിസിലൊക്കെ അടിച്ച് കഴിഞ്ഞാലാണ് ഇത് ഓഫാക്കിയിട്ട് പിന്നെ നമ്മുടെ കറിയൊക്കെ സെറ്റാക്കാം കേട്ടോ. അപ്പോൾ അത്രയും നേരം നമുക്ക് പോയിട്ട് റെസ്റ്റ് എടുത്തിട്ട് വരാം. അപ്പോൾ ദേ ഞാനതൊക്കെ പ്രിപ്പയർ ചെയ്യണ സമയം ഞാൻ വീഡിയോ ഒന്നും എടുത്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ പിന്നെ ദേ ഉണ്ണിക്ക് ചോറ് വാർത്തിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അവൻ അവിടെ നിന്ന് പറയുന്നുണ്ട് കുറച്ച് മതിടി കുറച്ച് മതി എന്ന് പറയുന്നുണ്ട്. അപ്പോൾ അവന് ചോറുണ്ണാനായിട്ട് ഭയങ്കര മടിയപ്പോൾ. അപ്പോൾ ഞാൻ ദേ ചോറൊക്കെ പകർത്തി കറിയും അച്ചാറും കാര്യങ്ങളൊക്കെ പകർത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ അതേ അവൻ റെഡി ആവാനായിട്ട് നിന്നു. അവൻ റെഡിയായി തുടങ്ങിയാലും റെഡിയായി കഴിഞ്ഞ് ഒരു അരമണിക്കൂർ കഴിഞ്ഞാലാണ് കേട്ടോ അവൻ പോവുള്ളൂ. അവിടെ തട്ടിമുട്ടി തട്ടിമുട്ടി ഇങ്ങനെ നിൽക്കും. അങ്ങനെ അവനും ടാറ്റ കൊടുത്ത് അവനെയും പറഞ്ഞു വിട്ടു. ഇനി നമുക്ക് നമ്മുടെ പരിപാടികളിലേക്ക് കടക്കാം. എട്ടരയാകുമ്പോൾ അവൻ പോവും കേട്ടോ. പിന്നെ പിന്നെ ഞാൻ തന്നെ ഉള്ളൂ. അപ്പം ഞാനിങ്ങനെ ഓരോ കാര്യങ്ങളൊക്കെ ചെയ്ത് പിന്നെ എൻ്റെ ടൈം ഇങ്ങനെ പെട്ടെന്ന് പെട്ടെന്ന് പൊക്കോളും. അങ്ങനെ സ്കിൻ കെയറും കാര്യങ്ങളൊക്കെ ചെയ്തു, ഫേസൊക്കെ വാഷ് ചെയ്തു. ഇനി പല്ലൊക്കെ ഒന്ന് തേക്കണം.
അതൊക്കെയാണ് നമ്മുടെ ഇനിയത്തെ വിശേഷങ്ങൾ. ഇനി ഞാൻ സമാധാനമായിട്ട് എല്ലാവരും പോയില്ലോ, അപ്പോൾ ഇനി സമാധാനമായിട്ട് ഇരുന്നിട്ട് എനിക്ക് ചായയൊക്കെ കുടിക്കണം കേട്ടോ. അപ്പോൾ ഞാൻ ദേ പുറത്ത് പോയിട്ട് ഇരുന്നിട്ടാണ് ചായ കുടിക്കണത്. പുറത്ത് പോയിട്ട് എനിക്ക് കുറച്ച് പച്ചപ്പും പ്രകൃതിയൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ പുറത്തേക്കൊക്കെ നോക്കിയിട്ട് പുറത്ത് നല്ല പച്ചപ്പും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ അവിടെ ഇങ്ങനെ നോക്കിയിട്ട് കുറച്ച് ചെറിയ വെയിലൊക്കെ, എട്ടര ടൈമാണ് കേട്ടോ. അപ്പോൾ ആ ടൈമിലെ വെയിലും കാര്യങ്ങളൊക്കെ കൊണ്ട് ചായയൊക്കെ കുടിച്ചുകൊണ്ടിരിക്കലാണ് ഒരാൾ പെട്ടെന്ന് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം എൻ്റെ അമ്മ ദേ വന്നിട്ടുണ്ട് ആ സമയത്ത്. അതായത് ഒരു എട്ടേ മുക്കാൽ ഒമ്പത് മണി ആ ടൈമായപ്പോഴത്തേക്ക് അമ്മ ദേ വന്നിട്ടുണ്ട്. അപ്പോൾ വന്ന ടൈമിൽ എനിക്ക് വീഡിയോ എടുക്കാനൊന്നും പറ്റിയില്ല കേട്ടോ. അപ്പോൾ അമ്മ വരണ വഴി മീനൊക്കെ വാങ്ങിച്ചു പോകണമെന്നുണ്ടായിരുന്നു. അങ്ങനെ ദേ അമ്മ തന്നെ അത് നന്നാക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അമ്മമാർ ഇത്രയും നേ നമ്മുടെ അടുത്തേക്ക് വരുമ്പോൾ നമുക്കൊരു പ്രത്യേക സന്തോഷമല്ലേ. പിന്നെ ഞാൻ ഓൾറെഡി കടലക്കറി വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ അതേ കുമ്പളങ്ങയൊക്കെ ഇട്ടിട്ട് മോരുകറി വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ അമ്മ ദേ കുറേ സാധനങ്ങൾ കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. ആപ്പിള്, അതുപോലെ തന്നെ മാതള നാരങ്ങ, മാങ്ങ, നെല്ലിക്ക അതൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. പിന്നെ അതുപോലെ ഇഞ്ചമ്പുളി ഉണ്ടാക്കി കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പം ഇഞ്ചമ്പുളി എനിക്ക് നല്ല ഇഷ്ടമാണ് കേട്ടോ. അപ്പം അമ്മ ഇഞ്ചമ്പുളി ഉണ്ടാക്കി കൊണ്ടുവന്നിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ രാവിലെ എണീറ്റിട്ട് അട ഉണ്ടാക്കി കൊണ്ടുവന്നിട്ടുണ്ട്. അടയൊക്കെ ഞാൻ കുറേ നാളായി കഴിച്ചിട്ട്. ഇവിടെ അങ്ങനെ ഇലയൊന്നും കിട്ടാത്ത കാരണമുണ്ടേ അങ്ങനെ അടയൊന്നും ഉണ്ടാക്കലൊന്നുമില്ല. അപ്പോൾ അടയൊക്കെ ഉണ്ടാക്കി കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഞാൻ കഴിക്കാൻ വിചാരിച്ചപ്പോൾ അമ്മ പറഞ്ഞു നീ പോയി കുളിക്കാനായിട്ട്. കുളിക്കാണ്ട് ഞാനിങ്ങനെ വീഡിയോ എടുത്ത് നിൽക്കണ കണ്ടപ്പോൾ എന്നെ നല്ല ചീത്ത പറഞ്ഞു കേട്ടാ. പോയി കുളിക്കാനൊക്കെ പറഞ്ഞു. അങ്ങനെ ഞാൻ എന്തായാലും കുളിച്ചിട്ട് വരാമെന്ന് വിചാരിച്ചിട്ട് കുളിച്ചിട്ട് വന്നപ്പോഴത്തേക്ക് അമ്മയുടെ മീൻ നന്നാക്കലൊക്കെ കഴിഞ്ഞു കേട്ടോ. അപ്പോൾ പിന്നെ ഞങ്ങൾ രണ്ടുപേരും ഇരുന്നിട്ട് ചായ കുടിക്കാമെന്ന് വിചാരിച്ചു. ഞാൻ ചായയൊക്കെ വെച്ചു. പിന്നെ അതേ അമ്മ കൊണ്ടുവന്ന അടയൊക്കെ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. കുറേ നാൾക്ക് ശേഷം അങ്ങനെ കഴിക്കണതായതുകൊണ്ടേ ഒരു പ്രത്യേക ടേസ്റ്റ്. നമ്മുടെ അമ്മമാർ ഉണ്ടാക്കി തരുന്ന ടേസ്റ്റ് ഒന്നും നമ്മൾ ഉണ്ടാക്കിയാൽ കിട്ടില്ല കേട്ടോ. അതെനിക്ക് ഇങ്ങനെ ഒറ്റയ്ക്കായപ്പോഴൊക്കെയാണ് മനസ്സിലായത്. അപ്പോൾ ദേ ഞാനിങ്ങനെ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അമ്മ പിന്നെ അമ്മ കുറേ വർത്താനം വിശേഷങ്ങൾ വർത്താനങ്ങളൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അച്ഛൻ അച്ഛൻ്റെ വിശേഷങ്ങൾ, വീട്ടിലത്തെ വിശേഷങ്ങൾ, പിന്നെ അപ്പുറത്തും ഇപ്പുറത്തുള്ള ഓരോ കാര്യങ്ങളൊക്കെ, അങ്ങനെ ഓരോ വിശേഷങ്ങളൊക്കെ പറഞ്ഞ് ഞങ്ങളിരിക്കുകയാണ്. അപ്പോൾ ഇങ്ങനെ അമ്മ വന്നു കഴിഞ്ഞാൽ ഇങ്ങനെ വർത്താനം പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെ നേരം പൊക്കോളൂ കേട്ടോ. പിന്നെ ഞാൻ അങ്ങോട്ട് ചെന്ന് കഴിഞ്ഞാൽ അമ്മയായിട്ട് അമ്മയായിട്ട് ഇങ്ങനെ ഞങ്ങൾ കുറേ ടൈം വർത്താനം പറഞ്ഞിരിക്കും. അങ്ങനെ വർത്താനം പറഞ്ഞിരുന്ന അമ്മയുടെ പണികളൊന്നും നടക്കില്ല. അങ്ങനെയാണ് ഞങ്ങളുടെ വർത്താനം തുടങ്ങി കഴിഞ്ഞാൽ. അപ്പോൾ ദേ ഉപ്പും മുളകും സാധനങ്ങളൊക്കെ പുരട്ടിയിട്ട് മീനൊക്കെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അങ്ങനെ കറിയൊക്കെ റെഡിയായി ചോറൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ അമ്മ ഒരു നാല് മണി നേരത്താണ് തിരിച്ചു പോയിട്ടുണ്ടായിരുന്നത്. അപ്പം ഞാൻ ബാക്കി വിശേഷങ്ങളൊന്നും വീഡിയോ എടുത്തില്ല. ദേ അമ്മ ദേ പൊക്കോണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അമ്മ പോയപ്പോൾ നല്ല വിഷമായി. പിന്നെ ഉണ്ണിയുള്ള കാരണം കൊണ്ടൊരു സമാധാനമായി. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ നമ്മുടെ വീഡിയോ. നമ്മുടെ വീഡിയോസ് ഇഷ്ടപ്പെട്ടാൽ സപ്പോർട്ട് ചെയ്യണേ.